പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 9, ഹിജ്റ വർഷം 1446, ജമാദുൽ ആഖിർ 6, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 24 തിങ്കളാഴ്ച. ശ്വാസം നിലച്ചാൽ നാം വെറും ജഡം മാത്രം. നമ്മളിൽ പലരും പെട്ടെന്ന് സമ്പന്നരാകാൻ കൊതിക്കുന്നവരാണ്. അത്തരം ആളുകൾ പല ചതിക്കുഴികളിലും പെട്ടുപോകാറുമുണ്ട്. എന്നാൽ പണമുണ്ടാക്കുമ്പോൾ ആരോഗ്യത്തെ അപകടപ്പെടുത്തരുത്. കാരണം ആരോഗ്യമാണ് യഥാർത്ഥ സമ്പത്ത്. മനസ്സിന് താളം തെറ്റിയാൽ നാം ഭ്രാന്തരാണ്. അതുപോലെ ശരീരം തളർന്നാലോ നമ്മൾ നിത്യരോഗിയുമാണ്. ശ്വാസം നിലച്ചാൽ വെറും നിർജീവമായ ജഡം മാത്രമാകും. ഇന്നലകളെക്കുറിച്ച് സമയം കളയാതിരിക്കുക. നാളെയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളും ഒഴിവാക്കുക. ഇന്നിൽ മാത്രം നമ്മുടെ ശ്രദ്ധ ഉണ്ടാവുക. ജീവിക്കാൻ കഴിയുന്ന സമയത്ത് നല്ലത് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.